ായ ശ്രീ ജഗൻ സർമാന ലിംഗാസ്വൻ നാമനാഥൻ നാമദേവശുടുംബാന ശരീര തേഗദ ആയുൾ ആരോഗ്യവര സ്നേഹ ശ്രീ വെങ്കടേശ്വര വരദരാജസ്വാമി നിത്യാനിരന്തര പരിപൂർണ ഗിരുഭാഗടാക്ഷി അവർ സ്നേഹം അരോഗസ്ഥീർത്ഥം ആയുളാരോഗ്യമുള്ള സ്നേഹം ശ്രീമന്നാരായണസ്വാമി

ോകൃശ്രീവെങ്കരസ്വാമി നിത്യാ നിരന്തരപരിപൂർണ ഗിരിവാകടാശ്രമസ്തേശ്രവാല ഭ്രാജക്കാൾ വസന്തമണ്ഡ വിഷേട പൂജാവർമണി നാമക്ഷനവാള സങ്കൽപ്പവത്യസവാം ശ്രീകൃഷ്ണ പരമാത്മനോ समर्पयामे अर्जेम समर्पयामे के आजवन्यम समर्पयामे के ओम सांधा गरम मुझे कसायरम बदनाराबंसरे सम विश्वागरम गगनसदर्शम मैगवर्णम सुवांगम लक्ष्मीगांधम नमलानायनम योगे कृध्यानलम् जम् <coughs> वन्दे विष्णुम् बलवयहरम् सर्वलोकैकनाथम् मेघश्यामम् वेद गौ साय वासम् श्रीवत्साङ्गकौस्तुभोविस्ताङ्गम् पुण्यो वेधम् विष्णुम् वन्दे सर्वगरोगैगनाथम् वसङ्गचक्रम् सकेरितगुण्डलम् सवेद वस्त्रम् सरसिरोधनम् सगरवत्साल स्वाभि गौस्तुभ्यम् नमामिम् विष्णुम् आत्मजम् ඕනමෝබරතේවසදේවායනමගම් ඕම්බරමත්මරේශීමන්නරා යනයනමගම් ඕමහම්දැලගේ නැන්ද නැසු ශ්‍රේසි දක් දිගායනමගම් ඕම්න මුද්දග සෝ්සන තේව ඉදි බැරමෝමන්ත්‍රායනමග ഓം ഗാം സന്നകേ സഗായ നമ ഓർണ കഥാചരസ്്രാ നമ ഓണിരക്ഷാഭ്യനേധ്രാ നമ ഓനന്ദവസ്കൃതയോ നിഗായ थ सुदर्शन काल दिग्वधनाय नम ओम ओं हाम श्री विस्वध्याय नम ग ओं हाम गिष्णु गर्द्यताय नम गांव विष्णु वसदाय नम ओम ओं हा മേവ ഗമ ബാല ഗന്ധ മൃദഗായർ സ്വോ വിദോനന്ദ ദനന്ദയമഗാം ബ്രഹ്മോ ബ്രഹ്മ ഓം ഗാം ബ്രഹ്മ ബ്രഹ്മ ഓം ഗാം ഓണോമോ മകർമ്മ മക மகாராாய நம ஓம்ா மகாரதமாஜமதாவீராய நமக ஓம் பூர்ணபுரா புண்ணியபுணியகீர்த்தமோ வாசேவாசுசுமனா நமக ஓம் ஹாம் சுராச்சேனேசன்ன सो वासुदेव सर्वेगा नारायण नम हर ओवा पुष्प मेला पुष्पवान्जा ब्रदी चंद्रमा पुष्प

സ്തംസ്തര സാധനം വേദ ആയതവേ ആ വോ വൈ സംഭര സാധന ആയതനവാൻ പവദേ യഗേവം വേദ യോ മായതനം വേദ ആയതേ സന്ദ്രമാ ഭം ആയതന ആയതനവാൻ പവദേ യഗേവം വേദ ഉത്തരവിൽമാനീദേവി ഭൂദേവിസ്തമേര ശ്രീമല്ലീപുരവരസ്വാമയ രഥോക്ഷതൃമുണ്ടപക്ഷേ പൂജാകർമ്മേ വേദ മന്ത്ര പുഷ്പ न्द्रमासो यादगा सख्य सूर्यझायथ मुहान्द्रम् साक् निज्यं रामाध्वाजुरझायथ <coughs> ॐ सन्नो मित्रसंवर्णगा सन्नो भवद्दुर्यमाम् सन्न इन्द्रो बृहस्पदे सन्नो विष्णो नमो ब्रह्मणे नमस्ते वायग दुमेव प्रत्यक्ष ब्रह्म थे दवामे प्रत्यक्ष ब्रह्म वह हृदम मे सद्यम मै दारमत अवत मद्धारम मेरे ओ ోనందీరామూర్తం దీర్ఘమాయస్ పూయా మహాతోందేవదేవీ స్వే శ్రీమన్నారాయణ స్వామి మోక్ష్యమా నవమ രഥോക്ഷമകൂജാകർമ്മേ സമ്പാവിത മന്ത്രതന്ത്ര നിപിഡേ കൃത്യ പൂജാതിലയ ശ്രീമണസ്വാമിനലയ വസന്തപണ്ഡ വിഷേ പൂജാകർമ്മേ ധ്യാനമാവാഗനതിലേവനഗേപട്ടകുടകുണ്ഡല കാഗയോര രത്നാഭവട്ടോപീത തലലരാത്രയാന്യാ മുത്രാദർശന ഇത്യാഗ്നിവ സണ്ഡീശ്രാംഗ സാംഗവാങ് പ്രത്യങ്കാദ പരമ്പരാസിമന്ദോഹാന്തോനന്ദസവാലയ ശ്രീദേവദേ ശ്രീമെന്നാരായണസ്വാമി മകോക്ഷമ നവമദിനോക്ഷമകളേ പ്രാതകസന്തേേഷപൂജാകർമ്മി ദിനം ഉപയർത്തോ സുപരാദയാദയർ പരണീനക്ഷത്രേ ലിംഗവാസേവുടുംബാ ശ്രീഹരൻ നാവയ ശുടുമാണ് ശ്രീഹരൻ ആവശ്യമാണ് ശ്രീവരൻ നാവയ ശ്രീവരൻ ആവയസ്മാന ശ്രീ ജഗന്നമാന ശ്രീഗോപന്നാവയസ് വശോടുമാണ് ശ്രീ ലവൻ ആവല ശ്വശാവ ലിംഗ സഭയ ശ്വസോടുമാന ലിംഗനേശന്നമയസ്വസോർമാന ലിംഗദാസന്നയസ്വസോർമാനശനാദൻ നമയ സുരസോർമാനം ശ്രീരഥേ ആയുർ ആരോഗ്യമല സ്ർദന്ദനഗണ അമൃതൈവ അനുഗൂലമല സ്ഹർദക്ഷ്മിയാ ലക്ഷ്മീവരാശ്രമല സ്ഥർ പൂജാജമം ദോഭാത്തോനഗരനന്ദ്രദേവശ്രീനാരായണസ്വാമിനമനവോമദിന ഷേ പൂജാകർമ്മേദിനൂർ നാമദേവീസ്മദേവസ്വാവുടുംബാന ക്ഷേമാവൃത്യർ പരിവർണ സവയരുടവസ്രായ ശ്രീസ്കുമാരനാമേവായ സൈദ്രേ യോഗനാദൻ നവദേശ സവൈനരുണാവ ക്ഷേമാവൃത്യർദ്ധവ തൃഗാത്രമസ്ലാരോഗ്യമലസ്ഥർ പൂയാതിഭവന്തോനന്ദേ ജനുഖിോന് മംഗളാതിയ ദർവാത്തരോത്തരസ്ഥ ഓം സ്വസ്തി പ്രിമാരേന്ദ്രന മാർഗേന മൈസോണേ പ്രഥമം നിത്യം ലോകാ സമസ്ത സുഖിനോഭവ அகிலாண்ட கோடு பிரம்மாண்ட நாயகா ஸ்ரீதேவி பூதேவ சமீத ஸ்ரீ வல்லிய பிரவரதராஜ சுவாமின் போராக திருப்பாசுரமரளிவாட பல்லாண்டு பல்லாண்டு பல்லாயிர பல் கோடி நூறாயிரம் தோல் மணிவண்ண உன் சேவடி சௌவியத்திரு காபு தேயில் பொலிகின்ற திரு கோயில் புறியாலே ஒற்றுண்டு நின்று குடிகுடி ஆட்சிகின்றோம் மாய பொறுபடை வாண்டனையே ஆயிரம் பொலி குருதே பாயை சுழற்றிய ஆலிவல்லா அனக்கு பல்லாண்டு குருதுமேம் அனிரைமேக்கேம் நீ போதி அனிரைமேக்கேம்